ഏറെ പ്രിയപ്പെട്ട നടിയാണ് വൈഷ്ണവി കയ്യെത്തും ദുരത്ത് എന്ന സീരിയലിലെ വെല്ലത്തി വേഷത്തിലൂടെയാണ് വൈഷ്ണവി അഭിനയത്തിലേക്ക് എത്തുന്നത് ശേഷം പുതിയ സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് താരം അഭിനയത്തിൽ എന്നതിലുപരി നടൻ സായികുമാറിന്റെ മകളെന്ന നിലയിലാണ് വൈഷ്ണവി ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത് സീരിയലിലാണ് അഭിനയിച്ചു തുടങ്ങിയതെങ്കിലും വൈഷ്ണവിക്ക് ആദ്യം സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരമായിരുന്നു കിട്ടിയത് ദിലീപിന്റെ നായികയായി അവസരം വന്നെങ്കിലും അന്ന് പിതാവായ സായി അത് വേണ്ടെന്ന് വച്ചതെന്ന് പറയുകയാണ് താരപുത്രി ഇപ്പോൾ ഒരു ചാനൽ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു താരം സംസാരിച്ചത് ആദ്യം എനിക്ക് പോസിറ്റീവായിട്ടുള്ള കഥാപാത്രമായിരുന്നു വന്നത് പിന്നീട് നെഗറ്റീവ് ഷോട്ടിലുള്ളത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു അച്ഛനും അപ്പപ്പനും ഒക്കെ ചെയ്തിട്ടുള്ളതുപോലെ ചെയ്യാൻ എനിക്ക് സാധിച്ചെന്ന് വരില്ല എങ്കിലും അങ്ങനെയൊന്നും ചെയ്യാൻ ആഗ്രഹം തോന്നി ആദ്യമൊന്ന് നെഗറ്റീവായി അഭിനയിച്ചപ്പോൾ സീരിയലിന്റെ അണിയറ പ്രവർത്തകർക്കും അതിഷ്ടപ്പെട്ടു അങ്ങനെയാണ് ആ സീരിയലിൽ അഭിനയിച്ചതെന്ന് വൈഷ്ണവി പറയുന്നു ആദ്യം ദിലീപ് ഏട്ടന്റെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിരുന്നു മുല്ല എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു അതിനു മുൻപ് മഞ്ഞുപോലൊരു പെൺകുട്ടി എന്ന സിനിമയിലേക്കും വിളിച്ചിട്ടുണ്ട് ഒന്ന് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും മറ്റൊന്ന് പത്തിൽ പഠിക്കുമ്പോഴുമാണ് ബിഗ് സ്ക്രീനിലേക്ക് വരിക എന്നത് തന്നെയാണ് എന്റെയും ആഗ്രഹം കമ്മിറ്റ്മെന്റ് ഉള്ളത് അതിനോടാണ് സിനിമയിൽ ഒരു വേഷം കിട്ടുക എന്നത് എല്ലാവർക്കുമുള്ള ആഗ്രഹമായിരിക്കും അതെനിക്കുമുണ്ട് അതിലേക്ക് വരാനായി പ്ലാനിംഗ് ഒന്നുമില്ല എന്തേലും പ്ലാൻ ചെയ്താൽ അത് നടക്കണമെന്നില്ല നമ്മുടെ കയ്യിൽ വന്ന് ചേരുകയാണെങ്കിൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്നും വൈഷ്ണവി പറയുന്നു സിനിമയിലേക്ക് വലതുകാൽ വെച്ച് കയറാൻ പോയപ്പോൾ ഇടതുകാൽ കൊണ്ട് തള്ളിയിട്ടത് ആരാണെന്ന് അവതാരകന്റെ ചോദ്യത്തിന് അത് അച്ഛനാണെന്ന് വൈഷ്ണവി പറയുന്നു അഭിനയിക്കാൻ അവസരം വന്നപ്പോൾ ആദ്യം പഠിത്തം നടക്കട്ടെ എന്നാണ് അച്ഛൻ പറഞ്ഞത് നല്ലൊരു ജോലി കിട്ടി അത് ചെയ്യണമെന്നായിരുന്നു അച്ഛൻ ആഗ്രഹിച്ചത് എന്നെ ഒരു ഡോക്ടറായി കാണണമെന്നായിരുന്നു അദ്ദേഹത്തിന് സി ഡി എസിന് പോയിരുന്നു ആറുമാസം കഴിഞ്ഞപ്പോൾ ഞാനത് നിർത്തുകയാണ് ചെയ്തത് സ്വയം തിരിച്ചു പോകുന്നതാണ് എന്തോ എനിക്കവിടെ സെറ്റായില്ല നമ്മൾ പഠിക്കുകയോ ജോലി ചെയ്യുകയോ ആണെങ്കിലും ആത്മാർത്ഥമായുള്ള ഒരു സുഹൃത്തെങ്കിലും കൂടെയില്ലെങ്കിൽ മാനസികമായി തകർന്നു പോകും ഞാൻ അങ്ങനെയായിരുന്നു എന്നും വൈഷ്ണവി പറയുന്നു അച്ഛനെന്ന നിലയിൽ മാത്രമല്ല ഒരു നടനെന്ന നിലയിലും അദ്ദേഹത്തിന്റെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട് എന്നും താരം കൂട്ടിച്ചേർത്തു